ഉളിയന്നൂരിൽ. കാലത്തിനപ്പുറം പോയി വരാൻ, കരകൾക്കുമക്കരെ പോയി വരാൻ, പെരുമരപ്പാലം പെരുന്തച്ചൻ പാലം, കാലത്തിനപ്പുറം നീളും പാലം. പുഴയോരക്കാവുകളിൽ പുലർമഞ്ഞിൻ തിരയിളകി പുലരി തെയ്യം വരവായി പുതുപടയണിയുണരുകയായി. മലവാരപ്പെരുദേശം പുളിയന്നൂർ കരയോളം നിരനിരയായി താലമെടുത്തേ മലവാഴിത്തിറയാട്ടം.
മലവാഴിത്തിറയാട്ടം.
അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ. അങ്ങേക്കര ഇങ്ങേക്കര കാണാക്കരയോളം തെക്കന്നം വടക്കന്നം കാറ്റോടുന്നേ.
നോക്കിയേ, ആ മുന്നിലോടുന്ന കുറുമ്പനൊരു കോണകം മാത്രമേ എടുത്തിട്ടുള്ളൂ, അത് ചുവന്നത്. ഇനി വിദ്യ കണ്ടോളൂ, കണ്ടോളൂ. ഇത് ഇത് കുട്ടികളുടെ പാലാമാളൂ. വലിയ വലിയ തമ്പ്രാക്കന്മാരെയും പണ്ഡിതന്മാരെയും ഒക്കെ അഹോന്ന് പറയിപ്പിക്കുന്നതിലും സന്തോഷം കുട്ടികളുടെ ഈ കുസൃതി പഠിത്തപ്പോ എനിക്ക് കിട്ടുന്നുണ്ടോ?
ഉം പെരുന്തച്ഛനും ഇനി കുട്ടികളുടെ കൂടെ കൂടി കൂവാനും കുതൂഹലം കാട്ടാനും ഒക്കെ തുടങ്ങൂ.
എന്താ തുടങ്ങിയത്?
ചുട്ടടി കിട്ടും.
ഓഹോ.
കുട്ടികളുടെ അഹമ്മതിക്ക് അതല്ലേ ഉള്ളൂ മരുന്ന്.
ആ മാളു, ഇനിയുള്ള കാലം ഉളിയന്നൂരിൽ തന്നെ കഴിയണം. പുറം ജോലികളൊക്കെ നമ്മുടെ കണ്ണൻ ഏറ്റെടുത്ത് ചെയ്യട്ടെ. എന്താ നിന്റെ അഭിപ്രായം?
പറഞ്ഞു നാളെടുത്തതാ കണ്ണനും വരണം.
മിണ്ടണ്ട, ഇപ്പൊ കാണാനോ രസം. ഇവിടെ ഇരിക്കെ.
ഏടാ നീ ഇങ്ങോട്ട്.
എടാ എടാ, പുതിയൊരു പാലത്തിൽ കയറിയ ആർക്കാരും ചെറിയ പേടിക്കുണ്ടാവും. അതിനെ കളിയാക്കൊന്നും വേണ്ട, പോണാണത്. ആ എന്നാലും എന്റെ പുന്നാരമ്മാവ, ഇത്രയും പെട്ടെന്ന് ഇത്രയും കേമായിട്ടൊരു പാലം പ്രതീക്ഷയില്ല കേട്ടോ. ഇത് താഴത്തേക്ക് പോവല്ലോ.
ഓ ഇല്ല.
നാരായണ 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 നാരായണ
ജലനിരപ്പിൽ നിന്ന് അല്പം കൂടി ഉയർത്തിപ്പണിയാമായിരുന്നു.
ആഹാ,
നാരായണ നാരായണ നാരായണ
നെടുന്തൂണ് നാല് മതിയായിരുന്നു. മരപ്പണി കുറപ്പില്ലാത്തോണ്ടാ തൂൺ ആറാക്കേണ്ടി വന്നത്.
നാരായണ നാരായണ.
ഇതേതാ മരം?
കൊന്നമരം നീ കൊണ്ട് പോയേ. ആ
യോഗേശ്വരത്തെ ഗോപുരം പണിയും നെല്ലിക്കാട്ടിൽ എട്ടുകെട്ടും പെരുന്തച്ഛൻ വേണ്ടാന്ന് ഞാൻ തന്നെ മതിയെന്ന് തമ്പ്രാക്കൾക്ക് ഒരേ വാശി. പെരുന്തച്ഛന് ജാതി ഉണ്ടാക്കിട്ടേ ഉള്ളൂ. മകൻ അച്ഛനേക്കാൾ കേമനാണെന്ന് തമ്പ്രാക്കൾ തുറന്ന് സമ്മതിച്ചല്ലോ.
കേട്ടില്ലേ മാളു? ഇനിയെല്ലാം അവളായിക്കോളും. എനിക്കങ്ങ് വിശ്രമിക്കാം.
പക്ഷേ അവന്റെ സ്വരത്തിൽ ഇത്തിരി അഹങ്കാരമില്ലേന്നൊരു സംശയം.
അഹങ്കാരമല്ല, ആത്മവിശ്വാസം. നിന്റെ
എനിക്കേറ്റില്ല, എനിക്കേറ്റില്ല, എനിക്കേറ്റില്ല.
എന്തിനാ ഇങ്ങനെ ചിരിക്കണേ? അത്ര വലിയ മഹാത്ഭുതമൊന്നുമല്ല പെരുന്തച്ഛൻ അവിടെ പണിത് വെച്ചേക്കണേ.
അയ്യോ, അത്ഭുതം മറ്റൊന്നുമല്ല മക്കളെ, കുട്ടികൾക്കൊരു കൗതുകം മാത്രമേ.
അയ്യോ, അത് പോയാ കണ്ണ, അച്ഛന്റെ ഈ കൗതുകത്തികളൊക്കെ കണ്ട് പഠിച്ചോ.
കണ്ണാ, നീ എന്താ ഈ കാണിച്ചേ?
എന്താ ഞാനവനെ തല്ലി. കണ്ണനെ അധിക്ഷേപിക്കാൻ കണ്ടെത്തിയ വിദ്യ കൊള്ളാം. വിദ്യകൾ കണ്ണൻ വിശ്വകർമ്മനൊരുക്കുന്ന വിദ്യകൾ കാണുമ്പോ മിഴിച്ചു നിൽക്കാനേ പറ്റൂ പെരുന്തച്ഛന്. കൗതുകത്തോടെയല്ല, കാരണം തടിയേറ്റതുപോലെ കാണിച്ചു തരാൻ ഞാൻ.
മോനെ വേല, ദാ നിനക്ക് നൊന്തോടാ.
ഏ
അവന്റെ അഹമ്മദിക്ക് താൻ എന്നോട് ക്ഷമിക്കുക.
എന്തമ്മാ ഇത്?
ഈ കുട്ടികൾക്കൊരു കൗതുകം അത്രേ കരുതിയുള്ളൂ ഞാൻ. കുട്ടിയായ കണ്ണനും അത് കണ്ട് സന്തോഷിക്കുന്നു കരുതി. പക്ഷെ നമ്മുടെ മോനിപ്പോ കളിയും ചിരിയൊക്കെ മറന്ന് വലിയൊരു തച്ചനായി പോയടോ.
അങ്ങനെയും പറയോ കണ്ണൻ അഹങ്കാരി അല്ലാന്ന്?
ഏയ്
നിഷേധിക്കണ്ട അമ്മാവ. ഞാൻ അറിഞ്ഞല്ലേ ഇത്രയും ദിവസം കണ്ണന്? നമ്മുടെ കണ്ണൻ, നമ്മുടെ കണ്ണൻ ആളാകെ മാറി. അമ്മാവനിന്നിപ്പോ അവന് അച്ഛനോ പഠിപ്പിച്ച ഗുരുനാഥനോ അല്ല, പണിയിൽ തോൽപ്പിക്കേണ്ട എതിരാളിയാ
എതിരാളി എന്റെ മോന് ഞാൻ എതിരാളിയും മാളു. അതെങ്ങനെയാടാ? എന്റെ ഈ ആയുസ്സിനിടയിൽ ഞാൻ ആര് ജയിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചോ അവനോ എന്നെ തോൽപ്പിക്കാൻ ഒരുങ്ങുന്നത്? ഏ കുട്ടിക്കാലത്ത് ആന കളിക്കാൻ മക്കൾക്ക് മുന്നിൽ തലകുനിക്കാറുള്ള അച്ഛന് മരണം വരെ മക്കൾക്ക് മുന്നിൽ തലകുനിക്കാൻ മടിയുണ്ടാവില്ല എന്ന് അവൻ അറിഞ്ഞൂടോ?
അമ്മാവ.
എന്റെ എന്റെ കണ്ണൻ അറിഞ്ഞൂടോ? ആ.